ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് ഈ കാണുന്നത്? ദോശമാവ്. നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ പറയണേ ഇത് ദോശമാവാണെന്ന്? എവിടെ ഇത് പാത്തച്ചിക്കണെന്നോ? റൈസ് കുക്കറിൽ വെച്ചതേനി. ആകെ നീ എണീറ്റ് വന്നപ്പോൾ കട്ടക്കാലം. ആരെ ഈ മാവിനോട് ഇത്രയും പൊങ്ങാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടാണോ ഈ മാവ് ഇങ്ങനെ പൊങ്ങി വന്നത്? അല്ല, ഡബിൾ ഹോയ്സ് പറഞ്ഞിട്ടാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ മാവ് പൊങ്ങി വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോയിൽ പലതിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏതായാലും മിക്സിൻ്റെ ജാർക്ക് നേരിട്ട് ചാടാൻ പോകുകയാണ്. ചാടുന്നതിന് മുമ്പ് അരി വെള്ളത്തിലിടണം, ഉഴുന്ന് വെള്ളത്തിലിടണം, ഉലുവ വെള്ളത്തിലിടണം. എത്ര അളവെന്നോ? നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് വെള്ളത്തിലിടുന്നല്ലല്ലോ. നിങ്ങളിപ്പോൾ ഇതിനു മുമ്പും ദോശമാവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് നിങ്ങളിഷ്ടം, നിങ്ങളിഷ്ടം, നിങ്ങളിഷ്ടം തന്നെയാണ് എൻ്റെ ഇഷ്ടം. അത് നിങ്ങളിഷ്ടം, നിങ്ങളൊരു പാകം, അത്രേ ഉള്ളൂ. ഞാനിവിടെ രണ്ട് പൊടി ഉഴുന്നടല്, അത്ര ഇട്ടാൽ മതിയേ, അത്ര ഇട്ടാൽ മതിന്ന്. രണ്ട് പൊടി അളവിൽ ഉഴുന്നിട്ട് കൊടുത്താൽ മതി. പിന്നെ അര അര ടീസ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കുക, നല്ല സോഫ്റ്റ്നെസ് കിട്ടാനാ. അത് എപ്പം ഇട്ടെടുക്കണം? ഞാൻ ഇവിടെ വൈകുന്നേരം ഇട്ട് കാണ്ട് രാത്രി അരച്ചെടുത്തിട്ടുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഒരു വലിയ ഉള്ളിൻ്റെ പകുതിൻ്റെ പകുതിൻ്റെ പകുതിയും. വലിയ ഉള്ളിക്കൊക്കെ എന്നാ റേറ്റ്? ഈ റേറ്റിലെ സമയത്ത് നമ്മൾ വലിയുള്ളി വാങ്ങാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ ചെറിയൊരു പീസ് നമുക്ക് ഇട്ടെടുക്കാം. പിന്നെ ഡബിൾ ഹോയ്സിനെ കുറിച്ച് എൻ്റെ വീഡിയോയിൽ ഞാൻ പല വട്ടം ഞാൻ പറഞ്ഞതാ, ഞാൻ പല വട്ടം പറഞ്ഞതാ. ഡബിൾ ഹോയ്സ് ആരെ നിങ്ങൾ എവിടെ പോയിരിക്കുക? നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തരുവിൻ തരുവിൻ. കാരണം എന്താ വെച്ചാൽ ഞാൻ നിങ്ങളുടെ പരസ്യം പറഞ്ഞിരിക്കുന്നു ഇവിടെ. ഞാൻ നിങ്ങളുടെ പരസ്യം ഒന്നും പറഞ്ഞല്ല, നിങ്ങളുടെ പൊടി എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര പൊടിയാണ് ഡബിൾ ഹോയ്സ് ആര്. നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് കേട്ടോളി. നിങ്ങൾക്ക് ചിലപ്പോൾ മലയാളം മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് റീപ്ലൈ തരാത്തത്. അല്ലാതെ എന്താ ഞാൻ എൻ്റെ വീഡിയോയിൽ സകലത്തിലും സകലത്തിലും പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ഡബിൾ ഹോയ്സിൻ്റെ മഹിമ. ഏതായാലും ഡബിൾ ഹോയ്സ് ഞങ്ങൾ ഒരു പാക്കറ്റ് വാങ്ങും, ഞങ്ങൾ ഒരു ടീസ്പൂൺ ഇടും. അതാണ് ഇവിടെ പരസ്യം. ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ട് ഇതുപോലെ അരച്ചെടുക്കും. അരി അരക്കുമ്പോൾ കുറച്ചൊക്കെ വെള്ളം പറഞ്ഞോളിട്ടോ. ഇനി വെള്ളമില്ലാതെ അരി അരച്ചാണ് മിക്സിൻ്റെ ജാറങ്ങോട്ട് കേടെടുത്താൻ നിൽക്കണ്ട. ഏതായാലും ഈ വീഡിയോയിൽ കുറച്ചിങ്ങോട്ട് വാക്കുകൾ ഏറിപ്പോയോ എന്നൊരു സംശയം. ഞാൻ ഏതായാലും ഇനി അടുത്തുള്ള സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. അടുത്ത അരി ഇടുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞുതരാം. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? കറക്റ്റാണ് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല. ചോറ് അങ്ങോട്ട് ഒരു പാകത്തിന് ഇട്ടെടുക്കുക. നമ്മളിവിടെ മൂന്നും നാലും കപ്പൊക്കെ അരി വെള്ളത്തിലിടലുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇവിടെ നല്ല ദോശ ഇഷ്ടമാണ്, ദോശ നല്ല ഇഷ്ടമാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വലിയുള്ളിൻ്റെ പകുതിൻ്റെ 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 പകുതിയൊക്കെ ഇട്ടെടുക്കണേ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഞാൻ ചിലവ് കൂടിയ ഒരു റെസിപ്പി ഉണ്ടാക്കൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാത്തിനും വിലയാണെന്ന്. അപ്പോൾ ഉഴുന്നും ഉലുവയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ ഇതിൽ? ഇതിൽ നിങ്ങൾ കാണുന്നുണ്ടോന്ന്? നിങ്ങൾ കാണുന്നില്ലെങ്കിൽ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഇട്ടതുകൊണ്ട് എനിക്കറിയുന്നുണ്ട്. രണ്ടേ രണ്ട് പൊടി ഉഴുന്നാന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ. പിന്നെ പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന്. പഞ്ചാര ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കണ റെസിപ്പിക്ക് ഒരു നെരിച്ചിലും മൊരിച്ചിലും ഒരു ഗോൾഡൻ നിറമൊക്കെ കിട്ടും. ഡബിൾ ഹോയ്സ് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ട് കൊടുത്താണ്ടല്ലോ മാവ് ഇങ്ങോട്ട് പൊങ്ങിയിട്ടും പാറിയിട്ടും ഏലേണ്ട മാവിന് പോകേണ്ടിയെന്ന് യാതൊരു നിയന്ത്രണവും ഉണ്ടാവില്ല.
അപ്പോൾ എല്ലാവരും ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഉപയോഗിക്കുക. ഉപ്പിടാൻ നിങ്ങൾക്ക് അറിയില്ലേ? ഞാൻ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പിടൂല. പാകത്തെ വെള്ളം ഒഴിച്ചെടുക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ? മിക്സിൻ്റെ ജാറിൻ്റെ ഒപ്പത്തിനൊപ്പം വെള്ളം ഒഴിച്ചെടുക്കണം. വെള്ളം ഒഴിക്കാതെ നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കരുത്. കുറഞ്ഞ വെള്ളത്തിലുണ്ടാക്കിയാൽ മാവ് നന്നാകൂല, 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 നൂറ്റിയമ്പട്ടം നന്നാകൂല. അപ്പം നമ്മൾ അരിൻ്റെ ഒപ്പം വെള്ളം ഒഴിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറ പറയാനുള്ളത്. അരിൻ്റെ ഒപ്പം വെള്ളം ഒഴിക്കുക, അല്ലാതെ അരിൻ്റെ മോ നന്നായിട്ട് മോൾക്ക് വെള്ളം ഒഴിക്കരുത്. അരിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് അരച്ചെടുക്കാൻ പാടില്ല. അത് രണ്ടും പാടില്ല, പാടില്ല, പാടില്ല. പാടേ മറന്നൊന്നും നമ്മൾ ചെയ്തു കൂടാ. എന്താ പാട്ടോ? പാട്ടല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് പാട്ടല്ല. ഞാൻ സത്യമായിട്ട് പറഞ്ഞതാ. സത്യസന്ധമായിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ പറയൂ, കമൻറ്റിലൂടെ അറിയിക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞാൻ കുറച്ചും കൂടി മാവ് അരച്ചങ്ങോട്ട് കൊണ്ടുവന്ന് നോക്കിയിട്ട് കാര്യമില്ല. അരക്കുമ്പോൾ മട്ടം പോലെ അങ്ങോട്ട് അരച്ച് വെച്ചാലേ എന്ത് ചെയ്യാം, നമുക്ക് ഫ്രിഡ്ജിലൊക്കെ പാത്തച്ചാൽ പിന്നെയും വൈകുന്നേരം നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാ. ഞാൻ മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് ചുഴറ്റി അങ്ങോട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മറക്കരുത്. എന്ത് നിങ്ങൾ മറക്കാൻ പാടില്ല? എന്ത്? ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഒരു പാക്കറ്റ് വാങ്ങിയാൽ നിങ്ങൾക്ക് എന്ത് റെസിപ്പി ഉണ്ടാക്കുമ്പോഴും അതിക്ക് ഓരോ ടീസ്പൂൺ ഇട്ടെടുത്താൽ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ ഏത് മാവ് നന്നായിട്ടില്ല എന്ന് പറയൂല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. പറയൂല, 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 നൂറ്റിയമ്പട്ടം പറയൂല. നല്ലോണം നന്നാകും, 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 നൂറ്റിയമ്പട്ടം നന്നാകും. അപ്പം ഞാനിവിടെ റൈസ് കുക്കറിൽ അടച്ച് വെച്ച് രാവിലെ വന്ന് നോക്കുമ്പോഴുള്ള അവസ്ഥ ഇതാണെന്ന്. റൈസ് കുക്കറിൽ അടച്ച് വെച്ച് രാവിലെ വന്ന് നോക്കുമ്പോഴുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. എന്തത്തപ്പം ഞാൻ ഈ കാട്ടുക? ഈ മാവിനെ കൊണ്ട് എന്തെങ്കിലും ഞാൻ പറഞ്ഞിനോ? റൈസ് കുക്കറൊക്കെ നന്നായിട്ട് കഴുകിയതുകൊണ്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ എന്താ ചെയ്യുക? ഇത്രയും മാവ് വേസ്റ്റാക്കി കളയുക, അതൊരിക്കലും നടക്കില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഭക്ഷണ സാധനം നമ്മൾ വേസ്റ്റാക്കാൻ പാടില്ല, അത് നമ്മൾ എടുത്ത് ഉപയോഗിക്കണം. അല്ലാതെ എന്താ ഞാൻ പറയാ? നബിശാറ്റിയെ നോക്കുകയാണെങ്കിൽ ഈർക്കിളി കൊണ്ട് ഈർക്കിളി കൊണ്ട് പോലും കൊത്തി കഴിക്കുമായിരുന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ല. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കും, അത് കളയത്തില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മൾ ചട്ടിനി കറി ഉണ്ടാക്കണമല്ലോ. ഇവിടെ നാട്ടർത്താനം പറഞ്ഞാൽ ശരിയാവോ? ചട്ടിനി കറി ഉണ്ടാക്കണം. എങ്ങനെ ഉണ്ടാക്കണം? ഇതുപോലെ ഉണ്ടാക്കി നല്ല അടിപൊളി ടേസ്റ്റാണ്. ചെറിയ ഉള്ളി ഇടണം, ചെറിയൊരു വെളുത്തുള്ളിൻ്റെ ഇല്ലിട്ടെടുക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നാളികേരം ഇടുമ്പോൾ ഒരു പച്ചമുളക് ഇട്ടെടുക്കും. ചട്ടിനി കറിയൊക്കെ ഉണ്ടാക്കാം. അപ്പം ഞങ്ങൾക്കറിയില്ല, നിങ്ങളൊന്ന് വീഡിയോ വേഗം വലിച്ചു നീട്ടാതെ നിങ്ങളൊന്ന് വേഗം ഒന്ന് കൊണ്ടുപോകണ്ട ഈ വീഡിയോ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചട്ടിനി കറിയും കൂടി കാണിക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ വിചാരിക്കൂലേ ഞാൻ ആ ദോശ ഒറ്റയ്ക്ക് അങ്ങോട്ട് അടന്തിരിക്കുകയാണെന്ന്. അത് നിങ്ങൾ വിചാരിക്കാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ ചട്ടിനി കറി കാണിച്ചു തരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കാണിക്കണ്ടാന്ന് വെച്ചാൽ പോരെ. അപ്പം നമ്മളെ മാവ് ഇവിടെ നിങ്ങൾ വീണ്ടും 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 കണ്ടോളി കണ്ടോളി. അത്രേനുള്ളൂ എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. ഈ ഒരു മാവ് എന്തത്താണ് ഈ മാവ് അല്ലേ? എന്തോ ഒരു സംഭവമാണ് ഡബിൾ ഹോയ്സ്. ഡബിൾ ഹോയ്സിനെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മറക്കാൻ പാടില്ല, പാടില്ല, പാടില്ല. നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.
പാട്ടോ താത്താ, അത് മാത്രം ബോറായി. നിങ്ങളെ റെസിപ്പികളൊക്കെ അടിപൊളി, ഞങ്ങളെ പാട്ട് ബോറായി. നിങ്ങളൊരിക്കലും പാടരുത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, sorry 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 sorry, നൂറ്റി അമ്പട്ടം സോറി. ഏതായാലും മാവ് നോക്കിയാൽ നിങ്ങൾ നല്ല മാവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോരെ, നിങ്ങളിൻ്റെ പാട്ടൊന്നും കേൾക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായോ? നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും താഴെ വന്നിട്ടൊരു ലൈക്ക് കൊടുക്കുവിൻ. ലൈക്ക് കൊടുത്തോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി, നഷ്ടം വരൂലാളി. നമ്മളെങ്ങട്ടാ പോകുന്നത്? ദോശ ചുടാൻ. നമ്മളെങ്ങട്ടാ പോകുന്നത്? ദോശ ചുടാൻ. എങ്ങനെ ഈ മാവ് പൊങ്ങിയത് താഴ്ത്തിയെടുക്കാം എന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. ശ്രമിച്ചാൽ വിജയം നമുക്ക് ഉറപ്പ്. നമ്മളെങ്ങട്ടാ പോകുന്നത്? ദോശ ഉണ്ടാക്കാൻ. നമ്മളെങ്ങട്ടാ പോകുന്നത്? ദോശ ചുടാൻ. നമ്മളെങ്ങോട്ട് പോകുന്നു? ദോശ ചുടാൻ. അപ്പോൾ ശ്രമിച്ചാൽ വിജയം ഇവിടെ ഉറപ്പിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇവിടെ ശ്രമിച്ചാൽ ഒരിക്കലും വിജയം നേടില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു. കയ്യിലെടുത്ത് കണകുണ കണകുണാന്ന് ഇളക്കിക്കൊണ്ടിരുന്നു. ഇളക്കിക്കൊണ്ടിരുന്നിട്ടും മാവ് താഴ്ന്നു പോകുന്നില്ല. ഈ മാവ്, ഈ പാത്രത്തിൽ കൊണ്ടിരുന്ന മാവ് ഇതിൽ ഒതുങ്ങുന്നില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരിക്കലും ഒതുങ്ങുന്നില്ല. ആ മാവിനെ ഇതിലേക്ക് ഒഴിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, നടക്കില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നടക്കില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നല്ല എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. പഞ്ഞി പോലൊരു മാവാണ് ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈക്ക് കൊടുക്കാൻ പറ്റിയൊരു മാവാണ്. ഞാനിവിടെ പാത്രം മാറ്റി ഒഴിക്കുന്നു, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞാൻ മുന്നോട്ട് പോയിരിക്കും കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് ഈ മാവ് ഇങ്ങനെ പൊങ്ങി വന്നിരിക്കുന്നത്? ദ്രോഹമല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദ്രോഹമല്ല ഇത്, ദ്രോഹമല്ല, ഇതൊരു നല്ല
നല്ല കാര്യമാണ്, നല്ല കാര്യമാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മാവ് ഇങ്ങനെ ആയത് നല്ലതാണ്, നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ മാവിനൊന്ന് പൊക്കിയെടുത്ത പഞ്ഞി പോലെ നിൽക്കണ മാവ്, കേക്കിൻ്റെ മാവ് ബീറ്റ് ചെയ്ത പോലെ ഉണ്ടാവും ഈ മാവ് കണ്ടാൽ. ഇങ്ങനത്തെ ഒരു മാവ് നിങ്ങൾക്ക് എവിടെയും കിട്ടാൻ സാധിക്കില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇങ്ങ് വരുവിൻ, വരുവിൻ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവിൻ, ലൈക്ക് അടിക്കുവിൻ, കമൻ്റ് ഇടുവിൻ, ഷെയർ ചെയ്യുവിൻ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. വരുവിൻ, കമോൺ കമോൺ, എന്താ പറയേണ്ടതെന്നറിയില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് വരുവിൻ.
എങ്ങാനും മുങ്ങി തപ്പിയാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു മാവ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കിട്ടുമോ കിട്ടുമോ കിട്ടൂല. നല്ലൊരു മാവ്. കുട്ടികൾ വരിയായിട്ട് നിൽക്കുന്നു, ഗ്യാസും കുറ്റിമലൊക്കെ കയറി നിൽക്കുന്നു, അതിന് കാത്തു നിൽക്കുകയാണ്, ദോശക്ക് കാത്തു നിൽക്കുന്ന ഒരു മാവ്. എന്താ പറയേണ്ടതെന്നറിയില്ല. വരൂ, കമോൺ. ഇതുപോലത്തെ ഒരു മാവ് നിങ്ങൾക്ക് ദുനിയാവിൽ എങ്ങാനും കിട്ടൂല. വന്നോളി, ധൈര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വരൂ. അപ്പം നമ്മളവിടെ മാവ് കുറച്ച് മാറ്റി വെച്ചത് നിങ്ങൾ കണ്ടില്ല, അത് ഞാൻ ഫ്രിഡ്ജിക്കാണ് കൊണ്ടുവച്ചു. ബാക്കിയുള്ള മാവുക്ക് നമ്മൾ ഓയിലങ്ങോട്ട് ഒഴിച്ചെടുത്തു. ഇത് നെയ്യാണെന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഇത് സാധാ ഓയിൽ, പാം ഓയിലാണിത്. അതങ്ങോട്ട് ഒഴിച്ചെടുക്കുക. ഇളക്കലോട് ഇളക്കൽ. നമ്മൾ എന്തിനാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ചെടുക്കണേ? ചട്ടിയിൽ നിന്ന് തന്നെ നീങ്ങണ്ടേ? നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പി ചട്ടിയിൽ നിന്ന് നീങ്ങണം, വയുതി ചാടണം ചട്ടിയിൽ നിന്ന്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിയൊക്കെ ചേർത്ത് അരച്ചെടുത്തിനത്. ഉള്ളി ചേർത്താലും വലിയുള്ളി ചേർത്ത് അരച്ചെടുത്താലും എന്ത് ചെയ്യും, ചട്ടിയിൽ നിന്ന് എളുപ്പം തന്നെ നീങ്ങും. ഈ ചട്ടി ഏതാ നിങ്ങൾക്ക് വല്ല പിടുത്തുണ്ടോ? ഈ ചട്ടിയിൽ നമ്മൾ പത്തിരി ഉണ്ടാക്കലുണ്ട്, പൊറാട്ട ഉണ്ടാക്കലുണ്ട്. എൻ്റെ വീഡിയോയിൽ എന്നോട് മുന്നോട്ടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഈ ചട്ടിയാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ദോശ ചുടാൻ.
ദോശ ചുടുന്നതാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് ഗ്ലാസ് കൊണ്ട് ചുടണോ കയ്യിൽ കൊണ്ട് ചുടണോ ഒക്കെ നിങ്ങൾ സ്വയം തീരുമാനിക്കുവിൻ, സ്വയം തീരുമാനിക്കുവിൻ. ഏതുകൊണ്ട് ചുട്ടാലും മാവ് നന്നാകും. വെള്ളപ്പച്ചട്ടിയിൽ ചുടണമെങ്കിൽ വെള്ളപ്പച്ചട്ടിയിൽ ചുടൂ. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു മാവാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ പത്തിരി ചുട്ടീൻ്റെ ചട്ടീന്നാണ് നമ്മളിത് തെന്നി നീക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എൻ്റെ വാക്കത്ര അടിപൊളി തെന്നി നീങ്ങിന്ന് പറഞ്ഞാൽ അത് നിലത്തേക്കാണ് ചാടി. അത്രത്തോളം ക്ലിയർ ആയിട്ടാണ് ആ നിലത്തേക്ക് താഴത്തേക്ക് ചാടിയത്. വൈരുദ്ധ്യം അങ്ങോട്ട് ചാടിയേക്കുക, എൻ്റെ ചട്ടകത്തുമ്മ നിൽക്കാതെ ചാടിയേക്കാന്നാണ് പറഞ്ഞു വരുന്നത്. കുട്ടികൾ അതുകൊണ്ട് ലഹള കൂടുകയാണ് നിലത്തേക്ക് ചാടിയെന്ന് പറഞ്ഞ്. കച്ചറ ഏതെങ്കിലും തട്ടിക്കൊട്ടി കൊടുക്കാൻ പറ്റുമോ? എലികളൊക്കെ വരുന്നുണ്ടോ, പകൽ കൂറ വരുന്നുണ്ടോ, ഒന്നും നമുക്കറിയില്ല. അത് നമ്മൾ സൈഡാക്കി മാറ്റി വെച്ച് പൂച്ചക്ക് മീനൊക്കെ ഇട്ട് കുഴച്ചിക്കാണ്ട് നമുക്ക് ഒരു ദോശ അങ്ങോട്ട് കൊടുക്കുക. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? കുട്ടികളാണെങ്കിൽ വെയിറ്റിങ്ങോട് വെയിറ്റിങ്. നമ്മൾ ചട്ടിയിലാണെങ്കിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കാതെ എന്തായാലും കടുക് പൊട്ടൂല കേട്ടോ. കടുകിന് എണ്ണ തന്നെ ഒഴിക്കണം. അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. കരിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെ ചുടണം നിങ്ങൾ തീരുമാനിക്കുക. ഏത് ചട്ടി എടുക്കണം, ഏത് ചട്ടകം എടുക്കണം ഒക്കെ നിങ്ങൾ തീരുമാനിച്ച് എവിടെ ചുട്ടാലും ഇത് നന്നാകും. എവിടെ ചുട്ടാലും ഈ മാവ് നന്നാകും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. അരക്കുമ്പോൾ കറക്റ്റ് വെള്ളത്തിനൊക്കെ പാകം മായി കഴിഞ്ഞാൽ നന്നാകും. ഈ അവസരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റിലൂടെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒരു നാലാൾ വീതം വീതമുള്ള ഗ്രൂപ്പിലേക്കെങ്കിലും ഷെയർ ചെയ്യൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എനിക്കിനി ചുടാൻ ഒട്ടും താല്പര്യമില്ല. എനിക്ക് ചുടാൻ താല്പര്യമുണ്ട്, ഞാൻ ചുട്ടിട്ടുമുണ്ട്, ഞങ്ങൾ കഴിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഏതായാലും ചുടണോ ചുടണ്ടേ നിങ്ങൾ പറയൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കുറച്ച് ആളുകൾ പറയുന്നു വീഡിയോയിൽ ഇനിയും ചുടണം, എന്നാൽ ഒന്ന് രണ്ടെണ്ണം ചുടണോ ചുടണ്ടേ?
കുറച്ച് ആളുകൾ പറയുന്നു വീഡിയോയിൽ ചുടണ്ട, നിങ്ങളെ വീഡിയോ ഒന്ന് നിർത്തിപ്പോകുന്നു. വേറെ കുറച്ച് ആളുകൾ പറയുന്നു നിങ്ങളുടെ വീഡിയോ എന്ത് രസമാണ് കാണാൻ, നിങ്ങൾ വീഡിയോ വീണ്ടും വീണ്ടും ചുട്ടുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറയുന്നു. എന്താ ഞാൻ സ്വീകരിക്കേണ്ടതെന്ന് അറിയില്ല.
അപ്പോൾ ഓക്കെ ബായ്, നന്ദി നമസ്കാരം. നല്ല അടിപൊളി ദോശയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഓക്കെ ബായ്, നന്ദി നമസ്കാരം, സി യു. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.